ഈ പെരുങ്കള്ളന്മാരെക്കുറിച്ചറിയാവുന്നവർ നെയ്യാറ്റിൻകര DYSPയെ വിവരം ധരിപ്പിച്ചാൽ സംസ്ഥാനത്തെ വലിയൊരു മോഷണമാണ് ഇതോടുകൂടി വെളിവാകുന്നത്. ബൈക്കിൽ കറങ്ങി നടന്ന് പ്രായം ചെന്ന സ്ത്രീകളിൽ നിന്നും മാലമോഷണം നടത്തുന്നതാണ് ഇവരുടെ പ്രധാന രീതി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അടച്ചിട്ടിരിക്കുന്ന വീടുകൾ, സ്ഥാപനങ്ങൾ ഉൾപ്പെടെ മോഷണം നടത്തുന്ന കൊടും കള്ളന്മാരാണിവർ. നെയ്യാറ്റിൻകര സബ് ഡിവിഷന് കീഴിലെ പല പ്രദേശങ്ങളിലും ബൈക്കിൽ കറങ്ങി നടന്ന് മോഷണം നടത്തുന്ന രണ്ടംഗ സംഘ മോഷ്ടാക്കൾക്കായി പോലീസ് ഇതിനോടകം പരിശോധിച്ചത് 200-ലേറെ ക്യാമറകൾ. 40 കിലോമീറ്ററിലേറെയുള്ള ക്യാമറകൾ പരിശോധിച്ച് വാഹനങ്ങളുടെ നമ്പർ കണ്ടെത്തിയെങ്കിലും വ്യാജ നമ്പറിലാണ് ഇവരുടെ ബൈക്ക് യാത്ര. കമ്പനി എക്സിക്യൂട്ടീവാണെന്ന് തോന്നിക്കത്തക്ക തരത്തിലുള്ള വസ്ത്രധാരണം, മുന്തിയ ഇനം ബൈക്കിലാണ് ഇവർ കറങ്ങി നടന്ന് മാല പിടിച്ചു പറിക്കുന്നത്. രണ്ടംഗ സംഘ മോഷ്ടാക്കളെ കണ്ടെത്തുന്നതിനായി നെയ്യാറ്റിൻകര DYSPയുടെ നേതൃത്വത്തിൽ വിവിധ സംഘങ്ങൾ രൂപീകരിച്ച് അന്വേഷണം നടന്നുവരുന്നു. ഈ വാഹനത്തിൽ സഞ്ചരിക്കുന്നവരെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാമെങ്കിൽ നെയ്യാറ്റിൻകര DYSPയെ വിവരമറിയിക്കുക. വിവരം നൽകുന്നവരുടെ ഡീറ്റെയിൽസ് പുറത്തറിയിക്കില്ലെന്ന് ഉറപ്പും പോലീസ് നൽകുന്നുണ്ട്.
ഇവരെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇവർ എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ഈ ജില്ലകളിൽ നിരവധി ഇത്തരത്തിലുള്ള കേസുകളിൽ ഉൾപ്പെട്ടവരാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇവര് ബൈക്കിലെത്തും, ഒരു ഏരിയയിൽ വന്ന് ആ ഏരിയയെക്കുറിച്ച് മനസ്സിലാക്കും. ഇടറോഡുകളിൽ വന്നിട്ട് ഒറ്റയ്ക്ക് നടന്നു പോകുന്ന അത്യാവശ്യം ഏജായിട്ടുള്ള സ്ത്രീകളെ, ഏജഡായിട്ടുള്ള സ്ത്രീകളെ തിരഞ്ഞു പിടിച്ച് മോഷ്ടിക്കുന്ന ആൾക്കാരാണ്. ഇത്തരം ഇവര് തീർച്ചയായിട്ടും ഈ നാല് ജില്ലകളിൽ എവിടെയും ഉള്ളവരാവാം. അപ്പം ആൾക്കാർക്ക് ഇത് കണ്ടവർക്ക് ഇത് തിരിച്ചറിയാൻ കഴിയും, അടുത്ത് ഉള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയും. അത്തരത്തിൽ എന്തെങ്കിലും വിവരം ലഭിച്ചാൽ ഇത് ഈ പറഞ്ഞ നെയ്യാറ്റിൻകര DYSPയുടെ നമ്പറിൽ അറിയിക്കാൻ താല്പര്യപ്പെടുന്നു.
ഇവരുടെ ബൈക്ക് ഏതാണ്?
ഇവര് പൾസർ NS മോഡലിലുള്ള ബൈക്കാണ് ഉപയോഗിക്കുന്നത്. ഫേക്ക് നമ്പേഴ്സ് ആണ് ഉപയോഗിക്കുന്നത്.
ഇവരുടെ ഡ്രസ് കോഡും മറ്റ്
ഇവര് ഡ്രസ്സ് അങ്ങനെ എപ്പോഴും ഒരേ ഡ്രസ്സ് ആകണമെന്നില്ല. അവര് സാധാരണയായിട്ട് ഈ ജീൻസും ഫുൾ കൈ ഷർട്ടുമാണ് മിക്ക കേസുകളിലും ഈ ആൾ ഉപയോഗിച്ചിരിക്കുന്നത്, ഓടിക്കുന്ന ആൾ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടാമത് പുറകിലിരിക്കുന്ന ആൾ കുറച്ച് മെലിഞ്ഞ ആളാണ്. അയാൾ ടീഷർട്ടും പാൻറ്റും ഉപയോഗിക്കുന്നു. രണ്ടുപേരും കറുത്ത ഹെൽമെറ്റുകളാണ് ധരിച്ചിരിക്കുന്നത്.
എപ്പോഴും ഇവരുടെ കയ്യിലൊരു ബാഗ് ഉണ്ടാവും?
ഉണ്ടാവും. ആ മുന്നിൽ ആ വണ്ടി ഓടിക്കുന്ന ആള് മിക്കവാറും ഒരു കറുത്ത ബാഗ് പുറകുവശത്ത് തൂക്കിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
നമ്മുടെ പരിസര ജില്ലകളിൽ ഉൾപ്പെടെ ഒട്ടനവധി മോഷണ കേസുകൾ.
നിരവധി മോഷണ കേസുകളിൽ ഇവരുണ്ട്. ഇവരെ ഇതേ ആൾക്കാരെ പല പല സ്നാച്ചിങ് കേസുകളിലും മാലപൊട്ടിക്കൽ കേസുകളിലും വിഷ്വൽസിൽ ഇവരെയാണ് കിട്ടിയിരിക്കുന്നത്. 200-ൽ കൂടുതൽ ക്യാമറകൾ നോക്കി വരികയാണ്. ഇവർ പോകുന്ന വഴി, പോയിട്ടുള്ള വഴികളിലെല്ലാം നോക്കി ഇവരെ ഐഡന്റിഫൈ ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. ഇത് പൊതുജനങ്ങളുടെ ഒരു സഹായം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും.
നമ്മൾ ദേശീയപാതയിൽ ഉൾപ്പെടെ എത്ര ക്യാമറ നോക്കുന്നു?
നമ്മൾ ഏകദേശം 200 ക്യാമറയോളം ഇപ്പൊ തന്നെ നോക്കിയിട്ടുണ്ട്. ഈ നോക്കി വരുന്നു. ബാക്കിയുള്ള ക്യാമറകൾ നോക്കി ഇപ്പോഴും ഒരു വലിയ ടീം തന്നെ ഇതിന്റെ പിറകിലുണ്ട്.
ഇപ്പൊ ഏതുവരെ നമ്മൾ ഇവരെ?
തിരുവനന്തപുരം സിറ്റി വരെ എത്തിയിട്ടുണ്ട്. ഇവരെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ, അറിയാവുന്നവർ നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയുടെയോ നെയ്യാറ്റിൻകര സർക്കിൾ ഇൻസ്പെക്ടറുടെയോ ഫോൺ നമ്പറിൽ രഹസ്യമായി ഒന്ന് അറിയിക്കാൻ താല്പര്യപ്പെടുന്നു. എൻ്റെ ഫോൺ നമ്പർ, നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയുടെ ഫോൺ നമ്പർ 9497990017 എന്നാണ്. ഈ നമ്പറിൽ അറിയിക്കാൻ അഭ്യർത്ഥിക്കുന്നു.